ഓതി. അയാൾ ചോദിച്ചത് മരിച്ചോർക്ക് യാസീൻ, മരിച്ചോർക്ക് ഖുർആൻ ഓതാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ഓതാൻ പറ്റും. എന്താ തെളിവ്? ഞാൻ പറഞ്ഞു തെളിവ് പറഞ്ഞ എനിക്ക് തിരിയോ? ആ തിരിയോ. ഇഖ്റഉ മൗതാക്കും യാസീൻ ഇല്ലേ, ഹദീസ് സ്വഹീഹാണല്ലോ, യാസീൻ സൂറത്ത് ഓതണമെന്ന്. അപ്പൊ അയാൾ പറഞ്ഞു അവിടെ മൗത്താക്കും എന്ന് പറഞ്ഞാൽ മരിച്ചവർ എന്നല്ല അർത്ഥം, മരണമാസന്നമായവർ, മരിക്കാനായവർ, അവരുടെ പേരിൽ യാസീൻ ഓതിയാൽ പെട്ട. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ വലിയ രോഗം, ക്യാൻസറൊക്കെ വന്നാൽ ആകപ്പാടെ കൂടിപ്പോയാൽ മരിക്കേ ചെയ്യുള്ളൂ. ക്യാൻസർ വന്നാൽ. ബിദ്അത്ത് വന്നാൽ ചത്തു, ഈമാൻ ഉണ്ടാവില്ല. നല്ല ശ്രദ്ധിക്കണം.
നീ ഓതിയതിന്റെ കൂലി എൻ്റെ ബാപ്പാക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ മരണപ്പെട്ട ഇന്ന വ്യക്തിക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു എന്ന് ഹദിയ ചെയ്യുന്ന ഒരു രീതിയാണ്. അങ്ങനെ ഹദിയ ചെയ്താൽ ആ മരണപ്പെട്ടവർക്ക് അത് ലഭിക്കുമോ ഇല്ലയോ എന്നിടത്ത് ഷാഫി മദ്ഹബിൽ രണ്ടഭിപ്രായമുണ്ട്. പ്രബലമായ അഭിപ്രായം, അല്ലെങ്കിൽ ജുംഹൂറിന്റെ അഭിപ്രായം, അല്ലെങ്കിൽ മഷ്ഹൂറായ അഭിപ്രായം, അങ്ങനെ ചെയ്താൽ ആ പ്രതിഫലം അവരിലേക്ക് ചേരുകയില്ല എന്നാണ്. അതിലൊക്കെ അതൊക്കെ ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ മക്കൾ ചെയ്താൽ കിട്ടുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഉപ്പാക്ക് വേണ്ടി ഖുർആൻ ഓതിയിട്ട് അതിന്റെ പ്രതിഫലം ഹദിയ ചെയ്തുകൂടാ? യാസീൻ ഓതിയിട്ട് അതിന്റെ പ്രതിഫലം ഹദിയ ചെയ്തുകൂടാ? മരണപ്പെട്ടവർക്ക് വേണ്ടി ഖത്തം ഓതിയിട്ട് അതിന്റെ പ്രതിഫലം അവർക്ക് ഹദിയ ചെയ്തുകൂടാ? ഒന്ന് കിട്ടുമെങ്കിൽ മറ്റേതും കിട്ടില്ലേ? ഇത് കിട്ടുമെന്നും മറ്റേത് കിട്ടില്ലെന്നും പറയാൻ എന്താണ് ന്യായമെന്നൊക്കെ ആളുകൾ ചോദിക്കാറില്ലേ? അതാ ജനാസ നിസ്കരിക്കുമ്പോ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഫലം കിട്ടുമെങ്കിൽ എന്തുകൊണ്ട് ഖുർആൻ ഓതിയിട്ട് ദുആ ചെയ്തിട്ടും അതിന്റെ പ്രതിഫലം കൊടുക്കണേ എന്ന് പറഞ്ഞുകൂടാ? ഇങ്ങനെയൊക്കെ വസ്വാസാക്കുന്ന കക്ഷികളുണ്ട്. എന്തുകൊണ്ടങ്ങനെ കൊടുത്തുകൂടാ എന്നൊക്കെ നമ്മുടെ നാട്ടിലെ ചില ആളുകൾ ചോദിക്കാറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ വിഷയത്തിൽ ഈ വിഷയത്തിലതാ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ, മനുഷ്യന് അവൻ അധ്വാനിച്ചതിനല്ലാതെ അവകാശമില്ല എന്ന് അർത്ഥം വരുന്ന ആശയം വരുന്ന വചനത്തിന്റെ വ്യാഖ്യാനത്തിലതാ ഷാഫിഈ മദ്ഹബിലെ തന്നെ പണ്ഡിതനായ ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹം തഫ്സീർ കൊടുക്കുകയാണ്. വമിൻ ഹാദിഹിൽ ആയത്തിൽ കരീമ, ഈ മാന്യീയ പരിപാവനമായ ഈ പവിത്രമായ സൂക്തത്തിൽ നിന്നാണ് ഇസ്തൻബത്ത ശാഫിഈ റഹിമഹുല്ലാ, ഇമാം ഷാഫിഈ ഗവേഷണം ചെയ്ത് മതവിധി കണ്ടെത്തിയത്. വമനിത്തബഅഹു, അദ്ദേഹത്തെ പിൻപറ്റിയവരും എന്താണ് കണ്ടെത്തിയ വിധി? അന്നൽ ഖിറാഅത, നിശ്ചയമായും ഖുർആനോത്ത് ലാ യസിലു, എത്തുകയില്ല, ഇഹ്ദാഉ സവാബിഹാ, അതിന്റെ പ്രതിഫലം ഹദിയ ചെയ്യുന്നത് എത്തുകയില്ല, ഇലൽ മൗതാ, മരണപ്പെട്ടവരിലേക്ക്. ഖുർആൻ ഓതിയിട്ട് അതാ ഇലാ ഹദറത്തി ഇന്നയാള്, ഇലാ ഹദറത്തി ഇന്നയാള് എന്നിങ്ങനെ ഓരോരുത്തരുടെയും ഹദറത്തിലേക്ക് അല്ലാഹുമ്മ ഔസിൽ, അല്ലാഹുവേ നീ എത്തിച്ചു കൊടുക്കണേ ഈ ഓതിയതുപോലെ തുല്യമായതിന്റെ ഒരു പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണേ എന്നിങ്ങനെ ഫാത്തിഹ ഓതിയിട്ടും ഇഖ്ലാസ് ഓതിയിട്ടും മുഅവ്വിദത്തൈനി പാരായണം ചെയ്തിട്ടും യാസീൻ ഓതിയിട്ടുമൊക്കെ ഇതിന്റെ പ്രതിഫലത്തിന് തുല്യമായത് ഇന്നോർക്കും ഇന്നോർക്കുമൊക്കെ എത്തിച്ചു കൊടുക്കണേ എന്ന് ഇങ്ങനെ പരേതാത്മാക്കൾക്ക് വേണ്ടി അതാ താനോതിയ ഖുർആനിന്റെ പ്രതിഫലം അവർക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യുന്നത് അതിന്റെ പ്രതിഫലം അവർക്ക് എത്തൂല. ഷാഫി ഇമാം റഹിമഹുല്ല പറയുന്നു, അദ്ദേഹത്തെ പിൻപറ്റിയവരും പറയുന്നു. കാരണം എന്താണ്? ലിഅന്നഹു, തീർച്ചയായും അത് ലൈസ മിൻ അമലിഹിം, അവരുടെ അമലിൽപ്പെട്ടതല്ല, വലാ കസ്ബിഹിം, അവരുടെ സമ്പാദ്യത്തിൽപ്പെട്ടതുമല്ല. വലിഹാദാ, ഇക്കാരണത്താൽ ലം യൻദുബ് ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തഹു, അള്ളാന്റെ റസൂല് തന്റെ സമുദായത്തോട് ഇതിനു വേണ്ടി പ്രേരിപ്പിച്ചിട്ടില്ല, ആഹ്വാനം ചെയ്തിട്ടില്ല. വലാ ഹസ്സഹും അലൈഹി, അതിനുവേണ്ടി പ്രോത്സാഹനം നടത്തിയിട്ടുമില്ല. വലാ അർശദഹും ഇലൈഹി, അക്കാര്യത്തിന് ഒരു ഇർഷാദും അള്ളാന്റെ റസൂല് നൽകിയിട്ടില്ല, ഒരു കൽപ്പനയും നൽകിയിട്ടില്ല. ബിനസ്സിൻ, വ്യക്തമായ കൽപ്പന കൊണ്ടോ, വലാ ഈമാഇൻ, ഒരു സൂചന പോലും അള്ളാന്റെ റസൂല് അക്കാര്യത്തിൽ കൊടുത്തിട്ടില്ല. വലം യുൻഖൽ ദാലിക, ഇപ്രകാരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. അന്നഹദിൻ മിനസ് സഹാബ റളിയല്ലാഹു അൻഹും, ഒരൊറ്റ സഹാബിയിൽ നിന്നും ഇങ്ങനെ മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതിയിട്ട് അതിന്റെ പ്രതിഫലം അവർക്ക് ഇതാ ഞാൻ ഹദിയ ചെയ്യുന്നു റബ്ബേ, നീ അവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കണേ എന്ന് പറയുന്നൊരു സമ്പ്രദായം ഒരൊറ്റ സ്വഹാബിയിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുമില്ല. എന്നിട്ട് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്, വലൗ കാന ഖൈറാ, ഈ പ്രവൃത്തി ഒരു ഖൈറായ കാര്യമായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഖുർആൻ ഓതിയിട്ട് അതിന്റെ പ്രതിഫലം പരേതാത്മാക്കൾക്ക് വേണ്ടി ഹദിയ ചെയ്യുന്ന സമ്പ്രദായം ഒരു ഖൈറായ പണിയായിരുന്നുവെങ്കിൽ ലസബഖൂനാ ഇലൈഹി, അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്ത് നമ്മേക്കാളൊക്കെ അത് ചെയ്യുമായിരുന്നല്ലോ, നമ്മുടെയൊക്കെ മുമ്പേ അവരത് ചെയ്യുമായിരുന്നല്ലോ, അവരതിലേക്ക് മാത്സര്യം കാണിക്കുമായിരുന്നല്ലോ. വബാബുൽ ഖുർബാത്തി, പുണ്യകർമ്മങ്ങളുടെ കവാടങ്ങൾ യുഖ്തസറു ഫീഹി അലൻ നുസൂസ്, അള്ളാന്റെ റസൂലിൽ നിന്ന് വ്യക്തമായ നസ്സുകൾ, വ്യക്തമായ ടെക്സ്റ്റുകൾ വന്നതിൽ മാത്രം സൽക്കർമ്മങ്ങളെ നാം ചുരുക്കേണ്ടതാണ്. അതങ്ങനെ ചെയ്യാവൂ, ഇത് ചെയ്താ അതും കിട്ടിക്കൂടെ എന്നിങ്ങനെ ഒന്ന് മറ്റൊന്നിനേക്ക് ആപേക്ഷികമായി താരതമ്യപ്പെടുത്തിക്കൂടാ. കാരണം വലായു തസറഫു ഫീഹി, സൽക്കർമ്മങ്ങളുടെ പുണ്യകർമ്മങ്ങളുടെ ആ വിഷയത്തിൽ പാടില്ല തന്നെ. ബി അൻവാഇൽ വൽ ആറാ. ഖിയാസ് കൊണ്ടുവരാനോ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് യുക്തിവാദം കൊണ്ടുവന്നിട്ട് ഇത് കിട്ടുമെങ്കിൽ അതെന്തുകൊണ്ട് കിട്ടിക്കൂടാ എന്നിങ്ങനെ ഒന്നിനേക്ക് മറ്റൊന്നിനെ ആ താരതമ്യം നടത്തിക്കൊണ്ട് അങ്ങനെ അങ്ങനെ പുണ്യകർമ്മങ്ങളുടെ പട്ടിക വികസിപ്പിക്കപ്പെട്ടുകൂടാ, നമുക്കതിനവകാശമില്ല. ഏതുപോലെ ഏതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ നമുക്കെല്ലാവർക്കും അറിയാം, അഞ്ചു നേരത്തെ നമസ്കാരം അതാ നമ്മൾ ജമാഅത്തായി നമസ്കരിക്കുമ്പോ ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ഒരു ഹദീസിൽ റിപ്പോർട്ടിൽ ഇരുപത്തിയഞ്ച് ദറജ, അതല്ലെങ്കിൽ ഇരുപത്തിയേഴ് ഇരട്ടിയോളം ദറജയോളം പ്രതിഫലമുള്ള കാര്യമാണല്ലോ ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ കിട്ടുന്നത്. അതെല്ലാവരും അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമല്ലേ? ഞാൻ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറയുകയാണ്. ആ നമസ്കാരം ഒരാള് ഉദാഹരണമായി ഒരാൾ ളുഹ്ർ നമസ്കാരം ഇമാമിന്റെ കൂടെ ജമാഅത്തായി നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞിട്ട് ഒരാൾ ഇമാമിനോട് പറയുകയാണ്, ഇമാമേ പിരിഞ്ഞു പോകല്ല, നിങ്ങൾ അവിടെ തന്നെ നിൽക്കൂ, ളുഹ്റിന്റെ ശേഷം ഒരു രണ്ടിറക്കയത്ത് സുന്നത്തില്ലേ, അതല്ലെങ്കിൽ ഒരു നാലിറക്കയത്ത് സുന്നത്തില്ലേ, നിൽക്കൂ ഇമാമേ, നിങ്ങൾ അവിടെ തന്നെ ഞങ്ങൾക്ക് ഇമാമായി നിൽക്കൂ. ഞങ്ങളും തുടർന്നുകൊണ്ട് ഇപ്പോൾ നമ്മൾ നമസ്കരിച്ചതുപോലെ നമുക്ക് ഈ റവാത്തിബ് സുന്നത്തുകളും ജമാഅത്തായി ചെയ്തൂടെ? അപ്പൊ ഇമാമ് പറയുന്നു, ഏയ് അതങ്ങനെ ജമാഅത്തായി ചെയ്തുകൂടാ. അപ്പൊ ഈ മനുഷ്യൻ ചോദിക്കുകയാണ്, എന്താ ഇമാമേ നിങ്ങൾ ഈ ഇരട്ടത്താപ്പ് പറയുന്നത്? ളുഹ്ർ നിസ്കരിക്കുമ്പോൾ അങ്ങനെ ഫർദ് നിസ്കരിക്കുമ്പോൾ ഇരുപത്തിയേഴ് കിട്ടുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഈ രണ്ടിനും കിട്ടിക്കൂടാ? ഈ താരതമ്യത്തിന് പുണ്യകർമ്മങ്ങളിൽ വകുപ്പില്ല എന്നാ പറയുന്നത്. ഏതാണോ നസ് വന്നത്, കണിശമായി കൃത്യമായ നിയമം വന്നതേതാണോ അതിലേക്ക് മറ്റൊന്നിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് പുണ്യകർമ്മങ്ങളുടെ പട്ടിക വികസിപ്പിച്ചുകൂടാ. ഖിയാസിന് അവകാശമുള്ളത്, താരതമ്യത്തിന് അവകാശമുള്ളത് മതവിധികൾ കണ്ടെത്തുന്നതിലാണ് പുതിയ വിഷയങ്ങളിൽ. ഉദാഹരണമായി അള്ളാന്റെ റസൂലിന്റെ കാലത്ത് കഞ്ചാവ് വലിക്കുന്ന പരിപാടിയില്ല. ഇന്നത്തെ ആധുനിക ലഹരിയൊന്നും അള്ളാന്റെ റസൂലിന്റെ കാലത്തില്ല. അത്തരം കാര്യങ്ങളിൽ നമ്മൾ എന്തു ചെയ്യുന്നു? ഈ പുതിയ വിഷയങ്ങളിൽ തെളിവുകൾ ഖുർആനിലും ഹദീസിലും നസ്സായിട്ട് കാണാത്തപ്പോ നമുക്കതാ ഈ വിഷയത്തെ അന്ന് വന്ന വിഷയത്തോട് താരതമ്യപ്പെടുത്തിയിട്ട് അന്നത്തെ മദ്യം അന്നത്തെ ലഹരി നിരോധിക്കാൻ എന്താണോ നിമിത്തമായത് അതേ കാരണം ഇന്നത്തെ വസ്തുവിലും ഉണ്ടെങ്കിൽ അത് ഹറാമായതുപോലെ ഇതും ഹറാമാണ്. ഇതാണ് താരതമ്യം കൊണ്ട് അന്നത്തതുപോലെ ഇന്നത്തതും ഹറാമാകൽ. ഈ കാര്യത്തിന് സൽക്കർമ്മങ്ങളുടെ പട്ടികയിൽ അങ്ങനെ നീട്ടാൻ വകുപ്പില്ലെന്നാ പറയുന്നത്. അതുകൊണ്ട് മയ്യത്ത് നിസ്കരിക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുമ്പോ കിട്ടുമെങ്കിൽ എന്തുകൊണ്ട് ഖുർആൻ ഓതിയിട്ടും അതിന്റെ പ്രതിഫലം അവർക്ക് കൊടുക്കണേ എന്ന് ദുആ ചെയ്താ കിട്ടിക്കൂടാ എന്ന ചോദ്യത്തിന് അർത്ഥമില്ലെന്നാണ് ഈ പറയുന്നത്.
അതാണ് ഇവിടെ ഇബ്നു കസീർ റഹിമഹുല്ല പറഞ്ഞത്. സൽക്കർമാണെങ്കിൽ അത് അള്ളാന്റെ റസൂലിന്റെ സഹാബത്ത് അതിലേക്ക് മുൻകടന്ന് ചെയ്യും. പക്ഷേ അവരാരും അങ്ങനെ ചെയ്തിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ പൊതു തത്വമാണ് ഞാൻ നിങ്ങളിപ്പോ വിശദീകരിച്ചത് ഉദാഹരണത്തിലൂടെ. എന്ത്? വബാബുൽ ഖുർബാത്തി യുഖ്തസറു ഫീഹി അലൻ നുസൂസി വലാ യുതസറഫു ഫീഹി ബിഅൻവാഇൽ അഖീസത്തി വൽ ആറാ എന്ന് അതിന്റെ വിശദീകരണമാണ് ഞാനിപ്പോൾ നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ളത്.